എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, RAGAM TEXTILES AYATHIL. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫർ റേറ്റിലുള്ള ഒരു ചുരിദാർ സെറ്റുമായിട്ടാണ്. അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റാണ് കൊടുക്കുന്നത്. അതായത് പാൻറ്, ടോപ്പ്, ഷോൾ എല്ലാം കൂടി ചേർന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. അതിൻ്റെ ഫസ്റ്റ് കളറാണ് നമ്മൾ ഈ ഡെമോയിൽ കാണിക്കുന്നത്. നല്ല ഒരു ഡാർക്ക് സ്കൈ ബ്ലൂവിനകത്ത് ഒരു വൈറ്റ് ഫ്ലവർ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രിന്റ്, അതേ കണക്ക് തന്നെ അതിൻ്റെ കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി ഒരു ഷോള്, അതിൻ്റെ തന്നെ സൂപ്പർ കോട്ടൺ മെറ്റീരിയലിൽ ഒരു ബോട്ടം. ഇത് മൂന്നും കൂടി ചേർന്നാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് കളർ വന്നിട്ട് അടിപൊളി ഒരു ലൈറ്റ് ഒരു ഡാർക്ക് ബ്ലൂ, സ്കൈ ബ്ലൂ ആണ്. അടിപൊളി ഐറ്റമാണ്. അതിൻ്റെ സൈസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ M, L, X L, double X L. ഇപ്പോൾ ഞാൻ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് എക്സ് എൽ അളവിലാണ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഡബിൾ എക്സ് എല്ലിൻ്റെ മെഷർമെൻറ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിൻ്റെ ഡബിൾ എക്സ് എൽ ഞാൻ കാണിക്കാതെ ഇതാണ് അതിൻ്റെ ഡബിൾ എക്സ് എൽ. എല്ലാത്തിൻ്റെയും ഡബിൾ എക്സ് എൽ ആയിരിക്കും ഞാനിവിടെ നൂത്ത് കാണിക്കുന്നത്, നിങ്ങൾ നോക്കിക്കുള്ളൂ. ഇതാണ് ഡബിൾ എക്സ് എൽ അളവ് വരുന്നത്. ഇതാണ് ഡബിൾ എക്സ് എൽ അളവ് വരുന്നത്. ഇതിൻ്റെ ടോപ്പ് വന്നിട്ട് ഒരു നാൽപ്പത്തി രണ്ട് ഇഞ്ച് ഇറക്കമേ വരുന്നുള്ളൂ. അതേപോലെ തന്നെ പാൻറ്റിന് വന്നിട്ട് ഒരു മുപ്പത്തി എട്ട് ഇഞ്ച് ഇറക്കം വരും. അതേപോലെ ഇതിൻ്റെ ഷോള് വന്നിട്ട് ഒരു രണ്ട് മീറ്ററിനകത്തേ വരത്തുള്ളൂ. കോട്ടൺ ഷോളാണ്. അടിപൊളി ഐറ്റമാണ്. സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അതിൻ്റെ നാല് അഞ്ച് കളർ നമ്മുടെ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ റേറ്റ് ആണ് ഏറ്റവും കുറച്ചാണ് നമ്മളിത് കൊടുക്കുന്നത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എം, എൽ, എക്സ് എൽ. അതിൻ്റെ മറ്റുള്ള സൈസുകളാണിത്. ഇതതിൻ്റെ എം ആണ്, ഇതാണ് എൽ, ഇത് എക്സ് എൽ ആണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ ഐറ്റമാണ്. അതിൻ്റെ അടുത്ത ഒരു കളറാണിത്. എല്ലാം നല്ല കളറുകളാണ്. അത്യാവശ്യം കോട്ടൺ ആയതുകൊണ്ട് മാത്രം ഇതൊന്ന് വാഷ് ചെയ്യുമ്പം ഒന്ന് ശ്രദ്ധിച്ചോണം, അത്രേ ഉള്ളൂ. അല്ല വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് അടിപൊളി ഐറ്റമാണ്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. ചെറുതായിട്ട് ചിലപ്പോൾ ഒന്ന് ചുരുങ്ങിയേക്കാം, ചുരുങ്ങുമെന്ന് പറയുന്നില്ല, ചെറുതായിട്ടൊന്ന് ചുരുങ്ങിയേക്കാം. കോട്ടൺ ആയത്, പ്യുവർ കോട്ടൺ ആയതുകൊണ്ട്. അതിൻ്റെ മറ്റുള്ള സൈസുകളാണ് തന്നെ. ഇതെല്ലാം അതിൻ്റെ അടുത്ത സൈസുകളാണ് വരുന്നത്. അതിൻ്റെ മൂന്നാമത്തെ കളറാണ് താണ്ട ഇത് വരുന്നത്. എല്ലാം നല്ല നല്ല കളറുകളാണ് കേട്ടോ. മാത്രമല്ല ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്ന കാര്യമാണ് ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യുന്നതിന് എത്ര രൂപയാകും എന്നുള്ളത്. ആ പൈസ പോലും ആകുന്നില്ല. അത്രയ്ക്കും സിം അത് വളരെ വില കുറച്ചാണ് നമ്മൾ ഈ ഐറ്റം കൊടുക്കുന്നത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. അപ്പൊ ഇത് മേടിച്ചുകൊണ്ട് പോയാൽ നിങ്ങൾക്ക് എങ്ങനെയായാലും ഇതൊരു നഷ്ടം ആയി മാറത്തില്ല. സ്റ്റിച്ചിങ് ചാർജ് പോലും നമ്മൾ ചോദിക്കുന്നില്ല. അതേണക്കുള്ള ഐറ്റമാണ് കൊടുക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്. പാൻറ് വന്നിട്ട് കുർത്ത പാൻറ്റാണ് വരുന്നത്. ഫുൾ എലാസ്റ്റിക് ഉണ്ട് പാൻറ്റിന്. കട്ടിയുള്ള മെറ്റീരിയൽ, പാൻറ്റിന്റെ തുണിക്ക് അത്യാവശ്യം കട്ടിയുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കംപ്ലൈന്റുകളൊന്നുമില്ല. ലൈനിങ് ഇല്ലെന്നേ ഉള്ളൂ. നല്ല കോട്ടൺ ആണ്, അടിപൊളി ഐറ്റമാണ്. അതിൻ്റെ ഏതാണ്ട് ഇതാണ് അതിൻ്റെ എം, എൽ, എക്സ് എൽ അങ്ങനെയുള്ള അളവിലുള്ളതാണ് ഈ കാണിക്കുന്നത്. ഇതിൻ്റെ എല്ലാത്തിനും സെറ്റ് വോയിസ് നമ്മളടുത്തുണ്ട്. എം മുതൽ ഡബിൾ എക്സ് എൽ വരെയുള്ള അളവിലുള്ള എല്ലാ എല്ലാ സൈസുകളും നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ആ അതിൻ്റെ അടുത്ത ഒരു ഡിസൈൻ വന്നിട്ട് ഇതാണ്.
സൂപ്പർ സൂപ്പർ പ്രിന്റുകളാണ് കേട്ടോ. എല്ലാം നല്ല ഒരു ലൈറ്റ് ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് എല്ലാം. കണ്ടോ, ഇതാണ് അതിന്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത്. ഇത് അതിന്റെ പാൻറ് വരും, ഇത് അതിന്റെ ഷോൾ വരും. ഇതെല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ. ഈ വിലയ്ക്ക് നല്ല സൂപ്പർ ഐറ്റമാണ്. നല്ല കോട്ടൺ ആണ്, നല്ല കോട്ടൺ, നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇതാണ് അതിന്റെ സെറ്റ് വോയിസിൽ വരുന്ന മറ്റ് കളറുകൾ. മറ്റ് കളറുകളല്ല, മറ്റ് സൈസുകൾ. അതിന്റെ തന്നെ അടുത്ത ഒരു കളറാണ് ഇതാ ഇത്. ഇതും നല്ല ഒരു കളറാണ്. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിനകത്ത് നല്ല ഒരു ജയറാം പച്ച കളർ വർക്കൊക്കെ വന്നിട്ട് അതിന്റെ അകത്ത് തന്നെ ഒരു ഗോൾഡ് പ്രിന്റൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയാണ്. എല്ലാം നല്ല രസമാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. കണ്ടേ, ഇതും സൂപ്പർ ഐറ്റമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ചുരിദാർ സെറ്റ് കൊടുക്കുന്നത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. അതാണ് അതിന്റെ മറ്റ് സൈസുകൾ വരുന്നത്. അതിന്റെ അടുത്ത ഒരു കളർ ചാർട്ട് വന്നിട്ട് ഇതാണ്. എല്ലാം നല്ല ലൈറ്റ് ഷെയ്ഡുകളാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ലൈറ്റ് ഷെയ്ഡുകളാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സാണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് ഡബിൾ എക്സ് എൽ അളവ് വരുന്നത്. അതിന്റെ ഇതിന്റെ ചെസ്റ്റ് അളവ് ഞാൻ പറഞ്ഞ് ഇരുപത്തിരണ്ട് ഇഞ്ചാണ് ചെസ്റ്റ് അളവ് വരുന്നത് ഡബിൾ എക്സ് എല്ലിന്. അതിന്റെ അനുസരിച്ച് എക്സ് എല്ലിനാകുമ്പോൾ ഇരുപത്തൊന്ന് വരും, ലാർജിനാകുമ്പോഴത്തേക്കും ഇരുപത് വരും, പിന്നെ മീഡിയത്തിനാകുമ്പോഴത്തേക്കും മുപ്പത്തൊമ്പത് വരും. അങ്ങനെ സൈസ് ചെറുതായി ചെറുതായി വരും. ഇതിന്റെ ലെങ്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ആദ്യമേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നാൽപ്പത്തിരണ്ട് ഇഞ്ച് ഇറക്കമേ വരത്തുള്ളൂ. ഇതിന്റെ വിലയാണ് ഏറ്റവും കുറച്ചുള്ള വിലയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ വാട്സാപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നമ്മൾ ഓൺലൈനിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അതെല്ലാം നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഈ ഐറ്റങ്ങൾ കിട്ടുന്നതായിരിക്കും. ഈ ഷോപ്പ് വന്നിട്ട് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്ന് പറയുന്ന ജംഗ്ഷനിലാണ് ഈ Ragam Textile ഉള്ളത്. നിങ്ങൾക്ക് ഈ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, ഇത് മാത്രമല്ല നമ്മളടുത്ത് ഇതേ റേറ്റിലുള്ള ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ഏത് സാധനമാണെങ്കിലും നമ്മുടെ കടയിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.